Hi friends, welcome to my channel Kunju Vavas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramzan സ്പെഷ്യലായിക്കാണ്ട് ഇന്നൊരു റെസിപ്പി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ വീഡിയോ കാണാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു 2 ഉള്ളി വാട്ടുകയാണ്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഉള്ളി ചെറിയ രീതിയിലൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം മുളക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇല്ലാത്തവർ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നാൽ ഇതിൻ്റെ പച്ചവാസനയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പോൾ പൊടികളുടെ മണമൊക്കെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കേണ്ട സമയമാണിത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ നമ്മൾ ചെറുതാക്കി ഗ്രൈൻഡറിൽ ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്ത ചിക്കൻ കഷ്ണങ്ങളാണ് ഇത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം.
നല്ല tasty കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഈസിയായി ഉണ്ടാക്കാം. ചിക്കൻ കഷ്ണങ്ങൾ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വീണ്ടും മൂടി തുറന്നു ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കാൻ. വല്ലാതെ സമയം പോവില്ല, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് മസാല റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മയോണീസാണ്. അപ്പോൾ 1 ടീസ്പൂൺ മയോണീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഇവിടെ ഞങ്ങൾ ഉരുളക്കിഴങ്ങ് ഇവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് എടുത്തുകാണ്ട് ഉപ്പിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. നല്ലവണ്ണം ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് ചപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കോൺഫ്ലവർ പൊടിയാണ്. അപ്പം ആ പൊടി ഇല്ലാത്തവർ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഉണക്കമുളക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂട്ടി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പ് ഒന്ന് ആഡ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കുക. ഉരുളക്കിഴങ്ങിൽ ഉപ്പുണ്ടാകും, ഉപ്പില്ലെങ്കിൽ ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. വെള്ളം കൂട്ടാതെ തന്നെ നമുക്കിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിത് ഉരുളകളാക്കി മാറ്റിയെടുക്കണം. ആദ്യം ഞാൻ ഉരുളകളാക്കി മാറ്റിയെടുത്ത് പിന്നെ അത് കയ്യിൻ്റെ ഉള്ളനടിയിലിട്ട് ഒരു ചെറിയ ഒരു പത്തിരി രൂപത്തിലാക്കി അതിലേക്ക് മസാല നിറക്കുകയാണ്. പക്ഷെ ഞാൻ ഓർത്തില്ല, ആദ്യം തന്നെ നമ്മൾ കയ്യിൻ്റെ ഉള്ളനടിയിൽ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമ്മൾ പരത്തുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മസാലയൊക്കെ കൂട്ടി നമുക്കിത് നല്ലൊരു നമ്മൾ ഏത് ഷേപ്പിലാണോ ആക്കണേ ആ ഷേപ്പിൽ നമുക്ക് കിട്ടും. വെളിച്ചെണ്ണ ആദ്യം കയ്യിൻ്റെ ഉള്ളനടിയിലൊന്ന് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കിത് നമ്മൾ വിചാരിച്ച രൂപത്തിൽ ഇതാക്കിയെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഷേപ്പിലാണോ കഴിയുന്നത് ആ ഷേപ്പിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഉരുളാക്കി, പിന്നെ കയ്യിൻ്റെ ഉള്ളനടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി, പിന്നെ അതിലേക്ക് നമ്മുടെ ഈ ഉരുള വെച്ച് നല്ലൊരു വട്ടത്തിലാക്കി അതിലേക്ക് നമ്മൾ ഈ മസാല നിറക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാണാൻ നല്ല ഭംഗിയുള്ളതും അതുപോലെ കഴിക്കാൻ നല്ല tasty ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നല്ലവണ്ണം അടിഭാഗം ക്രിസ്പി ആയതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നമുക്ക് നല്ല ക്രിസ്പിയായി തന്നെ ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.